ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനമുണ്ട്. ഉറപ്പ്, പിണറായി വിജയൻ കൊടുത്ത ഉറപ്പ് കേരളത്തിലെ ജനങ്ങൾക്ക് കൊടുത്ത എണ്ണിയാലൊടുങ്ങാത്ത പാഴാക്കപ്പെട്ട ഉറപ്പുകളിലൊന്നായി മാറരുത്. ഇത് എൻ്റെ അഭ്യർത്ഥന പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയോടോ ആഭ്യന്തരമന്ത്രിയോടോ ഉള്ള ആ രണ്ട് മേഖലയിലും അദ്ദേഹം പരാജയമാണ്. അദ്ദേഹത്തിൻ്റെ ഈ പിണറായി വിജയനിൽ നമ്മൾ കാണുന്ന ഇത് ഏറ്റവും വലിയ യോഗ്യത, അദ്ദേഹം ഒരു നല്ല പിതാവാണ്. തൻ്റെ മക്കളുടെ കാര്യത്തിൽ ഏത് വഴിവിട്ട മാർഗത്തിലൂടെയും മക്കളെ സംരക്ഷിക്കുന്നൊരു പിതാവാണ് അദ്ദേഹം. ആ പിതാവിനോടുള്ള അഭ്യർത്ഥനയാണ്, മുഖ്യമന്ത്രിയോടോ ആഭ്യന്തരമന്ത്രിയോടോ ഉള്ളതല്ല. കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയ പാഴാക്കപ്പെട്ട നൂറുകണക്കിനായ ഉറപ്പുകളിലൊന്നായി ഇത് മാറാതെ ആ കുടുംബത്തിന് കൊടുത്ത ഉറപ്പ് പാലിക്കാനുള്ള ബാധ്യത അദ്ദേഹം ഏറ്റെടുക്കണം. എന്തായാലും ആ പിതാവിൻ്റെ കൺസേൺ, ഞങ്ങളുടെ ആരോഗ്യത്തെ പറ്റിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കൺസേൺ, അതിനെ ബഹുമാനിക്കുന്നു, അതിനോടുള്ള എല്ലാ സ്നേഹവും രേഖപ്പെടുത്തുന്നു. ഈ വിഷയത്തിൻ്റെ ഒരു കോസ്, ആ കോസ് കൊണ്ടാണ് നിരാഹാരം പോലൊരു എക്സ്ട്രീം സമരമാർഗത്തിലേക്ക്. കാരണം അപ്പം ഞങ്ങൾ മൂന്ന് പേരെ സംബന്ധിച്ചിടത്തോളമായാലും ഞങ്ങളൊക്കെ തമ്മിൽ സംസാരിക്കുമ്പോൾ ഞങ്ങളുടെ ഉള്ളിൽ തട്ടിയ ഒരു സംഭവമാണ്. ഇന്നതിനിപ്പോൾ ആ ആൻറ്റി റാഗിങ് സ്ക്വാഡിൻ്റെ റിപ്പോർട്ട് ഞാൻ വായിക്കുകയായിരുന്നു. SFIക്കാർ ചെയ്തിട്ടുള്ള ക്രൂരതയോ നാട്ടിലെ ഇപ്പം ഹിറ്റ്ലർ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നടത്തിയിട്ടുള്ള ക്രൂരതയൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്, അതിനേക്കാൾ ക്രൂരമാണ്. എങ്ങനെയാണ് SFI പോലൊരു വിദ്യാർത്ഥി സംഘടനയ്ക്ക് എങ്ങനെയാണ് ഒരു ചെറുപ്പക്കാരനോട് ഇങ്ങനെ ക്രൂരമായി പെരുമാറാൻ കഴിയും? ഒരു മനുഷ്യനോട് അങ്ങനെ ഇങ്ങനെ ഇത്ര ക്രൂരമാകാൻ കഴിയും? അപ്പം അതുകൊണ്ട് ഈ വിഷയത്തിനകത്ത് SFIയുടെ ബാക്കി എല്ലാ ക്രിമിനൽ ആക്ടിവിറ്റികളെയും കൊള്ളരുതായ്മകളെയും സംരക്ഷിക്കുന്ന CPM-നോടുള്ള അഭ്യർത്ഥന, നിങ്ങൾക്ക് മക്കളുമാരുണ്ടല്ലോ നേതാക്കന്മാർക്ക്, അപ്പോൾ അതുകൊണ്ട് ഈ വിഷയത്തിലെങ്കിലും SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ ചേർത്ത് പിടിക്കാനായിട്ടുള്ളൊരു ശ്രമം ഉണ്ടാകരുത്. അതൊരു അഭ്യർത്ഥനയാണ്, അതൊരു എതിർ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രതിനിധിയുടെ അഭിപ്രായമായിട്ട് കണക്കാക്കേണ്ട. ഈ കേരളത്തിൽ ജീവിക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ്റെ അഭ്യർത്ഥനയായിട്ടാണ്. നിങ്ങൾ ബാക്കി എല്ലാ ക്രൂരതകളെയും പിന്തുണച്ചിട്ടുണ്ട്, പക്ഷേ ഈ ക്രൂരതയെ നിങ്ങൾ ദയവ് ചെയ്ത് പിന്തുണയ്ക്കരുത്. നിങ്ങളുടെ ഉള്ളിലെ പിതാവും മാതാവും നിങ്ങളുടെ മക്കളെക്കുറിച്ച് ഓർത്തിട്ട് വേണം ഈ റിമാൻഡ് റിപ്പോർട്ട്, ഈ ആൻറ്റി റാഗിങ് സ്ക്വാഡിൻ്റെ റിപ്പോർട്ട് വായിക്കാന്നുള്ളതാണ്.
രാഹുൽ, ഈ സിദ്ധാർത്ഥിന്റെ അച്ഛൻ പറഞ്ഞിരിക്കുന്നത് ഈ CBI അന്വേഷണത്തിന്റെ കാര്യത്തിൽ നോക്കട്ടെ എടുക്കട്ടെ എന്നല്ല മുഖ്യമന്ത്രി പറഞ്ഞത്. അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ അത് ഉറപ്പായും പരിഗണിക്കുമെന്നുള്ള ഉറപ്പ് കിട്ടി, ആ ഉറപ്പിൽ പ്രതീക്ഷയുണ്ട് എന്നാണ്. അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അത് ഇപ്പം ആ വിഷയത്തിനകത്ത് സിദ്ധാർത്ഥൻ്റെ പിതാവിനുണ്ടാകുന്ന ഒരു ആത്മവിശ്വാസത്തെ കെടുത്തേണ്ട കാര്യം എനിക്കില്ലല്ലോ. ഇപ്പം ആ പിതാവിൻ്റെ ആത്മവിശ്വാസം തന്നെയാണ് ഒന്നാമത്തെ കാര്യം. എൻ്റെ കൺസേൺ പിണറായി വിജയൻ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് കൊടുത്ത എണ്ണിയാലൊടുങ്ങാത്ത ഉറപ്പുകളിൽ, പാഴാക്കപ്പെട്ട എണ്ണിയാലൊടുങ്ങാത്ത ഉറപ്പുകളിലൊന്നായി പോകരുത് എന്നുള്ള അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. അദ്ദേഹം ഇതെങ്കിലും, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, മുഖ്യമന്ത്രി ഉറപ്പ് പാലിക്കില്ല, ആഭ്യന്തരമന്ത്രി ഉറപ്പ് പാലിക്കില്ല, പക്ഷേ പിണറായി വിജയൻ എന്ന വിവേകിൻ്റെയും വീണയുടെയും പിതാവ് ഉറപ്പ് പാലിക്കണം എന്നുള്ള അഭ്യർത്ഥന.
ആ പിതാവിന്റെ മറ്റൊരു അഭ്യർത്ഥനയും കൂടിയുണ്ട്.
നിങ്ങൾ സമരത്തിൽ നിന്ന് പിന്മാറണമെന്നാണ് അച്ഛൻ ആവശ്യപ്പെട്ടത്.
അതായത് ഈ CBI അന്വേഷണം പ്രഖ്യാപിച്ചൊരു സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് സമരത്തിൽ നിന്ന് പിന്മാറണം. യൂത്ത് കോൺഗ്രസിന്റെ സമരത്തേക്ക് നന്ദി പറയുന്നുണ്ട്, അതിനെ വലിയ രീതിയിൽ അവർ അനുസ്മരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആരോഗ്യാവസ്ഥ മോശമാകുന്നു, ഈ ഉറപ്പ് പരിഗണിച്ച് നിങ്ങൾ സമരം അവസാനിപ്പിക്കണമെന്നൊരു അഭ്യർത്ഥന, അതെങ്ങനെ എടുക്കുന്നു?
അല്ല, ഞങ്ങളുടെ പ്രധാനപ്പെട്ട എയിം, ഞങ്ങൾ പറഞ്ഞ ബാക്കി എല്ലാ കാര്യങ്ങളും ആ അന്വേഷണത്തിൻ്റെ പരിധിയിലാണ് വരുന്നത്. CBI എൻക്വയറിയാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം തന്നെ. അപ്പോൾ ആ വിഷയത്തിനകത്ത് പിതാവിൻ്റെ അഭ്യർത്ഥനയെ വളരെ ഗൗരവത്തോടെ തന്നെ പരിഗണിക്കുന്നു. ബാക്കി കാര്യങ്ങൾ നേതൃത്വവുമായിട്ട് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് എത്തുന്നുണ്ട്. KPCC president ചുമതല വഹിക്കുന്ന ശ്രീ MM ഹസൻ ഇവിടെ രാവിലെ വന്നു പോയിരുന്നു. KC Joseph sir, രാഷ്ട്രീയകാര്യ സമിതി അംഗം അടക്കമുള്ള മുതിർന്ന നേതാക്കന്മാർ ഇവിടെയുണ്ട്. അപ്പോൾ അവരുമായിട്ടൊക്കെ ആലോചിച്ചു, KC Venugopal അടക്കമുള്ള ആളുകളോടൊക്കെ ആലോചിച്ച് മുതിർന്ന നേതാക്കന്മാരോടെല്ലാം സംസാരിച്ച് ഈ വിഷയത്തിനകത്തൊരു തീരുമാനം.